ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ഫാമിലീസിലെ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് തൊണ്ടവേദനയുടെ ഭാഗമായിട്ട് ഒച്ചയടപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? ഓക്കെ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ചെമ്പരത്തിയുടെ ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ് കേട്ടോ. അടിപൊളിയാണ്. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണെന്ന് തന്നെ പറയൂ കേട്ടോ. കാരണം നമുക്ക് ചെമ്പരത്തി എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ആളുകളുണ്ടാവും, ഇപ്പം ചെമ്പരത്തിപ്പൂ വീട്ടിലുള്ള ആളുകളുണ്ടാവും, ചെമ്പരത്തിയുടെ ചെടി. ഓക്കെ, അങ്ങനെയാകുമ്പോൾ നമുക്ക് ചെമ്പരത്തിപ്പൂവൊക്കെ ദിവസം ഇങ്ങനെ പോവല്ലേ, വാടിക്കൊഴിഞ്ഞ് പോവല്ലേ, രാവിലെ വിരിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതങ്ങ് പോവും. അപ്പോൾ വീട്ടിൽ ചെമ്പരത്തിപ്പൂവുള്ള ആളുകളൊക്കെ തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടിങ് കൂടി ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് നാളായി നമ്മളിതുപോലെ ഫേസ് പാക്ക് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അധികം വർത്താനൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ചെമ്പരത്തി പൂവാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിലെ മെയിൻ ഐറ്റമാണ് നമ്മുടെ ചെമ്പരത്തി പൂവ്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട എത്രയാണെന്ന് വെച്ചാൽ അത്രയും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂണ് കണക്കാക്കിയാണ് എടുക്കുന്നത്. ഓക്കെ, ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് ഓട്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓട്സ് അല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം, അതല്ലെങ്കിൽ കടലമാവ് എടുക്കാം. ഓയിലി സ്കിന്നുകാർ എടുക്കുമ്പം ശ്രദ്ധിക്കുക കടലമാവ് എടുക്കാനായിട്ട്. ഓക്കെ, ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും നല്ലത് കടലമാവാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിവിടെ എടുക്കുന്നത് ഓട്സ് ആണ്. ഇനി അതുപോലെ തന്നെ നല്ല ഡ്രൈ സ്കിൻ ആണെന്നുള്ളവർ റൈസ് ഫ്ലോർ, അതായത് അരിപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് പത്തിരിക്കൊക്കെ പൊടിച്ച പോലത്തെ പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനിവിടെ ഓട്സ് പൊടിച്ച് വെച്ചതുള്ളത് കൊണ്ട് ഓട്സ് എടുക്കുകയാണ് കേട്ടോ. ഓട്സ് ഞാൻ എടുക്കുന്നത് ഒരു സ്പൂൺ തന്നെയാണ്, തോനെയൊന്നും എടുക്കുന്നില്ല. നമ്മുടെ ഫേസിൻ്റെ നമ്മുടെ ഫേസിലേക്ക് ആവശ്യമുള്ള ഓട്സ് എടുത്താൽ മതി. അത് എത്രയാണോ എന്നുള്ളത് നിങ്ങൾക്ക് അളവനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ചിലപ്പം നമുക്കൊരു എനിക്ക് എൻ്റെ ഫേസിലേക്ക് ഒരു ഒന്ന് രണ്ട് സ്പൂണൊക്കെ മതിയാവും, ചിലർക്കൊരു മൂന്ന് സ്പൂൺ നാല് സ്പൂണൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ ഓട്സും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓട്സ് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് സ്പൂൺ ഓട്സ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ചെമ്പരത്തി പൂവാണ് ചതച്ചരച്ചത്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് ഇതാ കാണുന്നില്ലേ, ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടത് കുറച്ച് തൈരാണ് കേട്ടോ. നല്ല പുളിച്ച തൈര് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ പുളിച്ച തൈരാണ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ കുറച്ച് പുളിച്ച തൈര് ഞാനിങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പം ഞാനത് ഇതിലേക്ക് എടുക്കുകയാണ്. ഒരുപാടൊന്നും എടുക്കുന്നില്ല, വളരെ കുറച്ചാണ്. അതൊന്ന് മിക്സ് ചെയ്ത് കിട്ടാനായിട്ട് വേണ്ടിയിട്ടുള്ള തൈര് എടുക്കുന്നുണ്ട്. അത് നമുക്കൊരു സ്പൂണ് ഒന്ന് രണ്ട് സ്പൂണ് വേണ്ടി വരും. ഞാനിവിടെ ഒന്ന് രണ്ട് സ്പൂണൊന്നല്ല കേട്ടോ എടുത്തത്, ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഏകദേശം അളവ് നോക്കിയിട്ട് എടുത്താണ്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ മുഖത്തെ പാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള എന്തെങ്കിലും എന്താ പറയുക പാടുകൾ, എന്തെങ്കിലും മുഖക്കുരു വന്ന പാടുകളാണ് ആയിക്കോട്ടെ, അല്ലാതെ എന്തെങ്കിലും വന്ന പാടുകളായിക്കോട്ടെ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. ഞാൻ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളങ്ങനെയല്ലേ പറയുക, ഇടയ്ക്കും തലയ്ക്കും എന്നൊക്കെയല്ലേ പറയുക. ഓക്കെ, അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് ഈ ഒരു ഫേസ് പാക്ക്. എനിക്ക് തോന്നണം. പിന്നെ അങ്ങനെ ഫേസ് പാക്കുകളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഫേസ് ഇങ്ങനെ ഇരിക്കണത്. അല്ലാതെ നോർമൽ ഫേസ് ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിയറായി നിൽക്കണത് കേട്ടോ. ഓക്കെ, പിന്നെ പല പല ഫേസ് പാക്കുകൾ ഇങ്ങനെ ചെയ്യുമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിയറായിട്ട് ഇരിക്കണത് ഫേസ്. ഓക്കെ, അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടും കേട്ടോ, കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒന്ന് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഓക്കെ, എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല. നിങ്ങളടുത്ത് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ ഒന്ന് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് നന്നായിട്ട് ചേരും വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടെ ഇതിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് ഫേസ് പാക്ക് ചെയ്യുമ്പോൾ. ഓക്കെ, ഓയിലി സ്കിന്നുകാർക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കണ്ട. ഓക്കെ, അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനിതാ പൊട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്, പൊട്ടൊന്നും പാടില്ല. ഓക്കെ, പിന്നെ ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പം നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഏത് ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഞാനിതാ ഇവിടെ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. എയർ പാൻറ്റ് ഇതാ ഈ ഒരു സംഭവം ഞാനൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിടുമ്പം നമുക്ക് മുടിയൊന്നും ഇങ്ങനെ മുന്നോട്ടേക്ക് വരത്തില്ല. അപ്പം നല്ല സുഖമായിട്ട് ഈസി ആയിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിവിടെ ഉള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഫേസിൽ നല്ല മാറ്റം ഉണ്ടാവും നമ്മുടെ ഫേസിൽ. എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫേസ് പാക്കാണിത്. പിന്നെ നമ്മുടെ ഫേസിലെ എന്താ പറയുക ചുളിവുകൾ വരവുകളൊക്കെ മാറ്റാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ചെമ്പരത്തി ഫേസ് പാക്ക് കേട്ടോ. പിന്നെ ഇടുമ്പം വളരെ നൈസായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കുക, ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ അമർത്തി ഉരച്ച് ഇട്ട് കൊടുക്കരുത്. നല്ല സാവധാനം വേണം. സാവധാനം സമയം എടുത്തിട്ട് വേണം ഫേസ് പാക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്.
പിന്നെ തൈരെന്ന് പറയുന്നത് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ്. ദിവസവും രാവിലെ നമ്മൾ എണീറ്റ പാട് തൈര് യൂസ് ചെയ്ത് ക്ലെൻസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആയിട്ട് വരും. ഞാനിവിടെ പാലില്ല എങ്കിൽ തൈര് യൂസ് ചെയ്ത് ക്ലെൻസ് ചെയ്യാറുണ്ട്. പിന്നെ ഓട്സ് എന്ന് പറയുന്നത് നല്ലൊരു സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് തൈരും ഓട്സും മാത്രമായിട്ട് നമുക്ക് പാക്കായിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
പിന്നെ ചെമ്പരത്തിപ്പൂവ് ഇങ്ങനെ ചെറിയ രീതിക്കൊക്കെ അരഞ്ഞിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നവരുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. എനിക്കിവിടെ അങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുള്ളൂ, കാരണം വളരെ കുറച്ചേ ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ചെമ്പരത്തിപ്പൂ ഉള്ള സമയത്ത് ഞാൻ ചെന്ന് പറിക്കുന്നതാണ്. ഞങ്ങളുടെ നൈബർ രാജേട്ടൻ്റെ അവിടെയാണ് ചെമ്പരത്തിപ്പൂവ് കുറേ ഉള്ളത് കേട്ടോ. അപ്പോൾ ഉള്ളപ്പം ഞാനവിടെ പോയി പറിക്കും കേട്ടോ. അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് പറിച്ചോളാനായിട്ട്. അങ്ങനെ ഞാനവിടെ പോകുന്ന സമയത്ത് പറിക്കുന്നതാണ്. കാണുമ്പോൾ ചെമ്പരത്തിപ്പൂവ് ഒരുപാട് കാണുന്ന സമയത്ത് പറിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ ഫേസ് പാക്ക് ഇടാറുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കുമാണ് കേട്ടോ. കാരണം ഓട്സ് ഇവിടെ പൊടിച്ച് വെച്ചതുണ്ട്, പിന്നെ തൈര് ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ ഉള്ളത് ചെമ്പരത്തിപ്പൂവ്.
ചെമ്പരത്തിപ്പൂവ്
കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ തൈരും ഓട്സും എടുത്ത് കുറച്ച് ചെമ്പരത്തിപ്പൂവ് ഇതേപോലെ അരച്ചും കാണി ഫേസിലിടാറുണ്ട്. നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ യുവത്വം നിലനിർത്താനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ കയ്യിൽ റൈസ് ഫ്ലോർ ഉണ്ടെങ്കിൽ, അതായത് പത്തിരിക്കൊക്കെ പൊടിച്ച പൊടി പോലത്തെ പത്തിരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ ഫേസിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇത് ഓട്സ് ആയതുകൊണ്ടാണ്. പിന്നെ എൻ്റെ അടുത്ത് ഓട്സാണ് കയ്യിൽ പൊടിച്ചതുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അത് വെച്ചിട്ട് ഫേസ് പാക്ക് ചെയ്യുന്നത്. ഓക്കെ, ഓട്സ് ആയാലും കുഴപ്പമില്ല. പിന്നെ ഓയിലി സ്കിന്നുകാർ ശ്രദ്ധിക്കുക, അവർ ചെയ്യുമ്പം കടലമാവ് കൊണ്ട് ചെയ്യാനായിട്ട്. ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതൊരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. തോനെയൊന്നും വെക്കണ്ട, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്. ഓക്കെ, ഒരുപാട് നേരമൊന്നും വെക്കണ്ട. കഴുത്തിലേക്ക് ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഞാനിപ്പോൾ കഴുത്തിലിട്ട് കൊടുക്കുന്നില്ല. കുളിക്കുന്നതിന് മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ കഴുത്തിനും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ എനിക്ക് മടിയാണ് കേട്ടോ കഴുത്തിലേക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്നാമത് ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ ആയിക്കഴിഞ്ഞാലെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെയും മാറ്റണ്ടേ, അതുകൊണ്ട് മടിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ നല്ല കട്ടിക്ക് തന്നെ ഇടാനായിട്ട് നോക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ ഫേസിൽ നല്ല കട്ടിക്ക് തന്നെ, കവിളിൻ്റെ ഭാഗത്തൊക്കെ മുഖക്കുരു വന്ന പാടൊക്കെ ഉണ്ടാവും, അപ്പോൾ അവിടെയൊക്കെ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഓക്കെ, കുറേയൊക്കെ ഇങ്ങനെ താഴോട്ടേക്ക് വീണ് പോകുന്നുണ്ട് കേട്ടോ. അത് ഈ ചെമ്പരത്തിപ്പൂവ് അരയാത്തോണ്ടാണ്, അധികം അരയാത്തോണ്ടാണ്. നമ്മൾ ഈ ഒരു രീതിക്ക് തന്നെയാണ് ചെമ്പരത്തിപ്പൂവ് അരച്ചെടുക്കേണ്ടത്. അധികം അങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കരുത് എന്നാണ് പറയുക. ഓക്കെ,
ഈ ഒരു പാക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. മാത്രമല്ല ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്. എനിക്ക് കൂടുതലായിട്ടുള്ളത് വൈറ്റ് ഹെഡ്സ് ആണ്. അപ്പോൾ ഞാൻ വൈറ്റ് ഹെഡ്സ് ഉള്ള സ്ഥല സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് വെറുതെ ചുമ്മാ ഒന്ന് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഓക്കെ, വൈറ്റ് ഹെഡ്സ് ഒക്കെ അങ്ങ് പോരും. പിന്നെ ഇതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഇതിലൊക്കെ തന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ വന്നിട്ട് ഓട്സ് പൊടിച്ചത്, പിന്നെ നമുക്ക് ചെമ്പരത്തി പൂവ്, പിന്നെ വന്നിരിക്കുന്നത് തൈരാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പുളിച്ച തൈര് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമ്മൾ നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ് ഈ തൈര് എന്ന് പറയുന്നത്. അപ്പോൾ പുളിച്ച തൈരാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഓക്കെ, നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കും. പിന്നെ നിങ്ങൾ ഏത് ഫേസ് പാക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫേസ് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാൻ ഫേസ് വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ എൻ്റെ പൊട്ടും ഞാൻ ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോ ചെയ്യുന്നതല്ലേന്ന് വെച്ചിട്ടാണ് പൊട്ടും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഫേസിൽ വെക്കാം. തോനെയൊന്നും വെക്കണ്ട, പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. ഓക്കെ, അപ്പം ഞാനിതൊരു ഇരുപത് മിനിറ്റ് ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് വാഷ് ഔട്ട് ചെയ്ത് കളയുക. പിന്നെ ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെറിയ രീതിക്കൊരു സ്ക്രബ് കൊടുത്തിട്ട്, അതായത് ചെറിയ രീതിക്കൊരു മൈൽഡായിട്ട് നമ്മൾ ജെൻറ്റിലായിട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ജെൻറ്റിലായിട്ട് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തില്ല കേട്ടോ, അരമണിക്കൂറൊക്കെ ആയി. അപ്പോൾ ഞാനൊന്ന് ഫേസ് ഒന്ന് ഈ ഒരു സ്പൂൺ കൊണ്ട് ഒന്നൊരു ഭാഗം വൈപ്പ് ചെയ്ത് കാണിക്കാം. ഡിഫറൻസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, കണ്ടോ, നന്നായിട്ട് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൺ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട്, മാത്രമല്ല സ്കിന്നിന് നല്ലൊരു സോഫ്റ്റ്നെസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ദാ ഫേസ് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഫേസിന് നല്ലൊരു ഗ്ലോ ഉണ്ട്, മാത്രമല്ല ഫേസ് നന്നായിട്ട് ബ്രൈറ്റൺ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ലൈവ് റിസൾട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഓക്കെ, എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു പാക്കുകളിൽ, ഫേസ് പാക്കുകളിൽ ഒന്നാണിത് കേട്ടോ. ഓക്കെ, കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ഒന്നും നമുക്ക് വേണ്ട ആവശ്യമില്ല. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മതി. ഓട്സ് അല്ലെങ്കിൽ റൈസ് ഫ്ലോ റൈസ് ഫ്ലോർ എടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് എടുക്കാം, ബീസാൻ പൊടി എടുക്കാം, ബീസാൻ പൗഡർ. ഓക്കെ, അത് ഓപ്ഷനാണ്, നിങ്ങളുടെ ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഏതാണോ എടുക്കാൻ നിങ്ങളുടെ കയ്യിലുള്ളത് അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുക്കാം.
ഞാനിവിടെ
ഓട്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെമ്പരത്തിപ്പൂവ് ഒരു എട്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂവ് കൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ചെമ്പരത്തിപ്പൂവാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു ഫേസ് പാക്കിൽ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ചെമ്പരത്തിപ്പൂവ് ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ ആവാം. ഓക്കെ, എൻ്റെ എൻ്റെ കയ്യിൽ എട്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്, ഞാൻ ആ എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് തൈരാണ് കേട്ടോ. തൈരില്ലെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കാം കേട്ടോ. ഓക്കെ, അത് നിങ്ങളുടെ ഓപ്ഷനാണ്, ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ഇനി ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെ തൈര് എന്ന് പറയുന്നത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒന്നാണ്.
പിന്നെ
അതല്ല നിങ്ങൾക്ക് വല്ല അലർജിയോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തൈരിന് പകരം നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് തൈരില്ല എങ്കിൽ പാല് ആഡ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ആഡ് ചെയ്തിട്ടും ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് ചെയ്യാറുണ്ട്, പാൽ ആഡ് ചെയ്ത് ചെയ്യാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ തൈരുള്ളത് കൊണ്ട് തൈര് ആഡ് ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഏതാണോ ചേരുന്നത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ചെമ്പരത്തി പൂവാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു ഫേസ് പാക്കിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവുകയും ബ്രൈറ്റൻ ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഫേസിൽ എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എൻ്റെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ലൈവ് റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങളെ. ഞാൻ വീണ്ടും പറയാണ്, ലൈവ് റിസൾട്ടാണ് നിങ്ങളെ കാണിക്കുന്നത് എന്നുള്ളത്. ഓക്കെ ഓക്കെ ഇത് ഈ ഒരു പാക്ക് നിങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മോയ്സ്ചറൈസർ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഞാൻ അധികവും ഫേസ് പാക്കുകളൊക്കെ ചെയ്യാറുള്ളത് ഈവനിങ് ഒരു ഫൈവ് ഫൈവ് ഓ ക്ലോക്കിന് ശേഷമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സൂര്യപ്രകാശമൊന്നും നമ്മുടെ ഫേസിന് തട്ടത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഫേസ് പാക്കുകൾ ചെയ്യുന്ന സമയത്ത്, ഇനി ഫേസ് സ്ക്രബ് ആയിക്കോട്ടെ, ഫേസ് പാക്ക് ആയി സംബന്ധിച്ച എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈവനിങ് ഒരു ഫോർ ഓ ക്ലോക്കിന് ശേഷമെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, രാവിലെ ആവുന്ന സമയത്ത്, അതായത് മോർണിംഗിലൊക്കെയാണ്, അല്ലെങ്കിൽ നല്ല മോർണിംഗിന് നിങ്ങൾ ചെയ്യണം, ഒരു ഏഴ് മണി എട്ട് മണീൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടെൻ ഓ ക്ലോക്കിന് ശേഷം ഫേസ് പാക്കുകളൊന്നും ചെയ്യാണ്ടിരിക്കുക. അതായത് നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഇരട്ടി പണിയാക്കുകയുള്ളൂ, ടാനൊക്കെ ആവും. പിന്നെ അത് പോക്കാനായിട്ട് നമ്മൾ വേറെ ഫേസ് പാക്കൊക്കെ ഇട്ട് നടക്കണം.
ഫേസ് പാക്ക്
ആയാലും ഏത് ഫേസ് സ്ക്രബ് ആയാലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈവനിങ് ഒരു ഫോർ ഓ ക്ലോക്കിന് ശേഷമെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
അപ്പോൾ
ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒരിക്കലെങ്കിലും ഈ ഒരു പാക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ ഇടുകയും വേണം. ഓക്കെ, വെറുതെ ആവില്ല ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ ചെയ്യുന്നത് ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കണേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.